വി ഐയുടെ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വി ഐക്ക് മാത്രമുള്ള പുതിയ സ്പീക്കർ പ്രൊട്ടക്ഷനാണിത്. ഇതിൽ നമ്മൾ സാധാ സ്പീക്കർ പ്രൊട്ടക്ഷൻ പോലെ അതിൽ സ്പീക്കർ ഷോർട്ടായി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ഷോർട്ടായി കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ആവുന്ന ഒരു സെറ്റപ്പും കൂടി ഇതിലുണ്ട്. അതേപോലെ തന്നെ ടു ഇൻ വൺ പ്രൊട്ടക്ഷനാണിത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റത്തിനെ കുറിച്ച് പറഞ്ഞത്. അതേപോലെ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഡി സി പ്രൊട്ടക്ഷൻ ഉണ്ട്, ഡിലേ ഉണ്ട്, അതേപോലെ ക്ലിപ്പിംഗ് ഉണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ വയറിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. ഇതാണ് സ്പീക്കർ പ്രൊട്ടക്ഷൻ വരുന്നത്. ഇതിൽ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് മുതൽ പതിനെട്ട് വോൾട്ട് വരെ ഈ പോയിന്റ് കൊടുക്കാം. അതേപോലെ ടു ഇൻ വണ്ണിൻ്റെ ഒരു ചാനൽ ഇൻപുട്ട് ഇവിടെ കൊടുക്കുക, ഔട്ട് ഇവിടെ എടുക്കുക. മറ്റേ ചാനൽ ഇൻപുട്ട് ഇവിടെ കൊടുക്കുക, ഔട്ട്പുട്ട് ഇവിടെ എടുക്കുക. അതുപോലെ സബ് ടു പോയിൻറ്റ് വണ്ണിലെ സബ് നമുക്ക് ഇൻപുട്ട് സബിന് ഇൻപുട്ട് ഇവിടെ കൊടുക്കാം, ഔട്ട്പുട്ട് ഈ ഭാഗത്ത് എടുക്കാം. ഇത് എൻ ടി സി, ഇത് തെർമൽ തെർമൽ ഹീറ്റ് കൺട്രോളിംഗ് ആണ്, തെർമൽ കൺട്രോളാണ്. നമുക്ക് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ആകാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ്. അപ്പോൾ അത് നമുക്ക് ഈ പ്രീസെറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര ഹീറ്റിലാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് നമുക്ക് എത്ര സമയത്ത് ഓൺ ഓഫ് ഓൺ ചെയ്താൽ കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞിട്ട് ഓൺ ആവണം എന്നുള്ളത് ഡിലേ ഡിലേ കൺട്രോളാണിത്. നമുക്ക് ഡിലേ ഇത് നമ്മുടെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ശരിക്കും വർക്ക് ആവുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു പോയിന്റ് ഇതാണിത്, പുഷ് സ്വിച്ച്. ഇതമർത്തി നമുക്ക് ഈ സെക്ഷൻ കംപ്ലീറ്റ് വർക്കിംഗ് അല്ലേ എന്ന് നോക്കാൻ പറ്റും. പ്രൊട്ടക്ഷൻ ആയി കഴിഞ്ഞാൽ ഓഫ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് ഓഫ് ചെയ്തിട്ട് ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ആയിട്ട് വീണ്ടും ഓൺ ആവും. ഈ രണ്ട് L E D relay on ആയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഈ എൽ ഇ ഡി സോറി ഈ എൽ ഇ ഡി ഈ എൽ ഇ ഡി റിലേകളൊക്കെ ഓണായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കത്തുന്ന എൽ ഇ ഡികളാണ്. ഈ എൽ ഇ ഡി ഇവിടെ സപ്ലൈ കൊടുത്ത കത്തുന്ന എൽ ഇ ഡി ആണ്. ഈ പ്രൊട്ടക്ഷനിൽ പോയി കഴിഞ്ഞാൽ കത്തുന്ന എൽ ഇ ഡി ആണ്. അപ്പോൾ അതിൻ്റെ പോയിന്റുകളാണ് ഈ കാണുന്ന പോയിന്റുകളൊക്കെ. പോയിന്റ് ഇത് പ്ലസും മൈനസും കൊടുക്കുന്ന പോയിന്റാണ്, ഇത് എൻ ടി സി കൊടുക്കുന്ന പോയിന്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. Okay, thank you.